ഇടുക്കിയിൽ മഴയുടെ ശക്തി കുറഞ്ഞു. പലയിടങ്ങളിലും ഇന്നലെ രാത്രി മുതൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. ഇടുക്കിയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. മാറി നിൽക്കുന്ന മഴ കനത്ത് പെയ്യുമോ എന്ന ആശങ്കയും മലയോര നിവാസികൾക്കിടയിലുണ്ട്. വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്കായി അഖിൽ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അഖിൽ, ജില്ലയിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ആശ്വാസ ആശ്വാസമാകുന്നു. ഈ ഒരു മണിക്കൂറിൽ എവിടെയെങ്കിലും മഴക്കെടുതികൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഒപ്പം തന്നെ ജില്ലയിൽ ദേവികുളം താലൂക്കിലാണ് ഏറ്റവും അധികം മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തതെന്നറിയാൻ കഴിയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മൂന്നാർ അടക്കമുള്ള മേഖലകളിൽ മഴ ഇപ്പോൾ എങ്ങനെയാണ്?
ആ ഷിബിൻ സൂചിപ്പിച്ചപോലെ തന്നെ ജില്ലയിൽ മഴ അല്പം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മഴയ്ക്ക് ശക്തി കുറഞ്ഞിരിക്കുന്നു. മിനിങ്ങാന്ന് വൈകുന്നേരം ശക്തമായ മഴയ്ക്ക് ശേഷം ഇന്നലെ പകൽ ശക്തി കുറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരം വീണ്ടും മഴ ശക്തി പ്രാപിച്ചു. പക്ഷേ ഇന്നലെ രാത്രി മുതൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ജില്ലയിൽ ആകെ നോക്കുകയാണെങ്കിൽ ഉണ്ട്. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ പെയ്യുന്നുണ്ട്. അതൊഴിച്ചാൽ മഴയ്ക്ക് ശക്തി കുറഞ്ഞു എന്ന് വേണം പറയാൻ. മൂന്നാർ അടക്കമുള്ള മേഖലകളിൽ ഇപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. മഴയുടെ ശക്തി കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലയിൽ ആകെ അവധിയാണ്. ഇന്നലെ ദേവികുളം താലൂക്കിൽ മാത്രമായിരുന്നു അവധിയെങ്കിൽ ഇന്ന് ജില്ലയിൽ ആകെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ ഭരണകൂടം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നലെ രാത്രിയിലും മിനിഞ്ഞാന്ന് രാത്രിയിലും ജില്ലയിൽ രാത്രി യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ള രാത്രി യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പകൽ സമയത്ത് യാത്രയാണെങ്കിൽ പോലും അതീവ ജാഗ്രതയോടെ വേണം എന്ന ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതുവഴി കടന്നു പോകുന്ന ആളുകളൊക്കെ ഈ ഗ്യാപ്പ് റോഡിൽ ഇറങ്ങി കാഴ്ച കാഴ്ച കാണുകയും ഈ അവിടുത്തെ പ്രകൃതി മനോഹാരിത ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും പോകരുത് എന്ന രീതിയിലുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ മൂന്നാറിൽ ഇപ്പോൾ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലക്ഷം കോളനിയടക്കം മണ്ണിടിഞ്ഞ് വീട്ടമ്മ മരണപ്പെട്ട ആ ഒരു പ്രദേശമടക്കം ആ കുടുംബങ്ങളെ മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ആ കുടുംബങ്ങൾക്ക് താമസിക്കുന്ന ഒരു ക്യാമ്പാണ് ഇപ്പോൾ ഈ മൂന്നാർ മേഖലയിൽ പ്രവർത്തിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അണക്കെട്ടുകളിലേക്കൊക്കെയുള്ള നീരൊഴുക്ക് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. പാമ്പള, മലങ്കര, കല്ലാർകുട്ടി, ഷെഡ്യൂൾ അണക്കെട്ടുകളായിരുന്നു ഇന്നലെ തുറന്നുവിട്ടത്. ഈ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. idukki അണക്കെട്ടിലെ അടക്കം ഒഴുകിയെത്തുന്ന ജലത്തിന്റെ അളവ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ പുഴകളിലൊക്കെയും ഒഴുക്കും നീരൊഴുക്കും വർദ്ധിച്ച ഒരു സാഹചര്യമുണ്ട്. പക്ഷേ മഴ മാറി നിൽക്കുകയാണ്. മറ്റ് മഴക്കെടുതികളൊന്നും ഇന്ന് ഈ ഇപ്പോൾ എവിടെ റിപ്പോർട്ട് ചെയ്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള മഴക്കെടുതികൾ മാത്രമാണ് പറയാനുള്ളത്. പക്ഷേ ഈ മഴ മാറി നിൽക്കുന്ന മഴ കനത്ത് പെയ്യുമോ എന്നൊരു ആശങ്ക അത് ഈ മലയോര മേഖലയിലാകെയുണ്ട്. കാരണം നമുക്കറിയാം, ഈ ജൂൺ മാസം മഴക്കാലം ആരംഭിക്കുമെങ്കിലും ജൂൺ അവസാനം ജൂലൈ ആദ്യ വാരത്തോടേക്കാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും മഴ കനത്ത് പെയ്യുന്ന അല്ലെങ്കിൽ കാലവർഷം കൂടുതൽ ശക്തി ആർജിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലായിരുന്നു മഴ കനത്ത് പെയ്യുകയും മുൻ വർഷങ്ങളിൽ പെട്ടിമുടിയടക്കം ഉരുൾപൊട്ടുണ്ടാവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മഴ മാറി നിൽക്കുന്നത് വലിയൊരു പെരുമഴയായി പെയ്യുമോ, ദുരിതപ്പേറ്റായി മാറുമോ എന്നൊരു ആശങ്കയൊക്കെ ഈ മേഖലയിലുണ്ട്. കാരണം ഇപ്പോൾ വേനൽ മഴ മെയ് മാസം മുതൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മഴയ്ക്ക് അല്പ ശക്തി കുറഞ്ഞു. ഇപ്പോൾ വീണ്ടും മഴ ശക്തി പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായി മഴ പെയ്താൽ അത് വലിയ അപകടങ്ങൾ ഇടവരുത്തുമെന്നൊരു ആശങ്കയാണുള്ളത്. കാരണം നമുക്കറിയാം, ദേവികുളം താലൂക്കിലടക്കം മൂന്നാർ മേഖലയടക്കം മണ്ണിന് മണ്ണിന്റെ ഒരു പൊതുവെയുള്ള ഒരു ഘടന വെച്ചിട്ട് ഈ വെള്ളം കുടിച്ച് അത് കുതിർന്ന് ഈ ഇടിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ തുടർച്ചയായി മഴ പെയ്താൽ അത് കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെരുത്തുന്ന ആശങ്ക ഈ തോട്ടം മേഖലയിലേക്കാണ്. എന്തായാലും ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പൊതുവായി എവിടെയും കാലാവസ്ഥ കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കൊക്കെ ഇപ്പോഴും വർദ്ധിച്ചിട്ടുണ്ട്. ഷിബിൻ
അഖിൽ അഖിൽ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ മൂന്നാർ മേഖലയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നതായി അറിയാൻ കഴിയുന്നു. മൂന്നാർ ലക്ഷം കോളനിയിലാണ് ഈ ക്യാമ്പിൽ എത്ര കുടുംബങ്ങളാണ് ഇപ്പോൾ ഉള്ളത്?
ഷിബിൻ, ലക്ഷംകോളിയിലല്ല, മൂന്നാർ സി എസ് സി ഹാളിലായിരുന്നു ഈ കുടുംബങ്ങളെ അങ്ങോട്ടേക്കായിരുന്നു മാറ്റി പാർപ്പിച്ചിരുന്നത്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളാണ് ഈ മേഖലയിൽ ഈ ക്യാമ്പിലുള്ളത്. മൂന്നാറിലെ പല മേഖലകളിലും ഇത്തരത്തിൽ ഈ മണ്ണിടിച്ചിൽ ഭീഷണിയൊക്കെ ഉള്ള ഒരു സാഹചര്യമുണ്ട്. അവിടെ അത്തരത്തിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ള കുടുംബങ്ങളെയാണ് ഈ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. ജില്ലയുടെയും ജില്ലയിൽ മഴ ശക്തി കുറഞ്ഞു. പലയിടങ്ങളിലും ഇന്നലെ രാത്രി മുതൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. ഇടുക്കിയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. മഴ മാറി നിൽക്കുന്ന നിൽക്കുന്നു. മഴ കനത്ത് പെയ്യുമോ എന്ന ആശങ്കയിൽ തന്നെയാണ് മലയോരം. ജില്ലയിൽ യെല്ലോ അലർട്ടാണ് നിലനിൽക്കുന്നത്. ജില്ലയിൽ വിനോദസഞ്ചാരങ്ങളിലേക്കുള്ള സന്ദർശനം നിരോധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇടുക്കിയിൽ രാത്രിയാത്രാ നിരോധനവും നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ രാമചന്ദ്രൻ.